Vengara പറപ്പൂർ വീണാലുക്കൽ തർബിയത്തുൽ ഇസ്ലാം സംഘത്തിന്റെ പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാൻ ജനാധിപത്യ രീതിയിൽ വോട്ടെടുപ്പ് നടത്താൻ വഖഫ് ബോർഡ് ഉത്തരവിട്ടതായി പറപ്പൂർ മഹല്ല് സംരക്ഷണ ജനകീയ കൂട്ടായ്മ. ഡിസംബർ 7-നാണ് ഇത് സംബന്ധിച്ച് വഖഫ് ബോർഡ് ഉത്തരവിറക്കിയത്. പുതുക്കിയ വോട്ടർ പട്ടികയിലുള്ളവരെ ഉൾക്കൊള്ളിച്ച് ജനാധിപത്യ രീതിയിൽ രഹസ്യ ബാലറ്റിലൂടെയാണ് തെരഞ്ഞെടുപ്പ് നടത്താൻ നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ വഖഫ് ബോർഡ് നേരിട്ട് റിട്ടേണിംഗ് ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്. പറപ്പൂർ മഹല്ല് സംരക്ഷണ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സുതാര്യ തെരഞ്ഞെടുപ്പിനായി വഖഫ് ബോർഡിനെ സമീപിച്ചത്. സംഘത്തിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് നിരവധി പരാതികളും ഇവർ ഉന്നയിച്ചു. സംഘത്തിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് നിരവധി പരാതികളും ഇവർ ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ കമ്മിറ്റിയിലെ 27 അംഗങ്ങളിൽ 3 പേർ മാത്രമാണ് സംഘത്തിന്റെ ചുക്കാൻ പിടിക്കുന്നതെന്നും ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമായിരുന്നുവെന്നും കൂട്ടായ്മ അംഗങ്ങൾ ആരോപിച്ചു. കാലാവധി കഴിഞ്ഞിട്ടും ഇതുവരെ ജനറൽ ബോഡി വിളിച്ചു ചേർത്ത് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചിട്ടില്ല. സംഘത്തിന്റെ കീഴിലുള്ള സ്കൂളുകളിലെ അധ്യാപക നിയമനങ്ങളിലും സ്കൂൾ പ്രവേശനങ്ങളിലും അനീതിയുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു.
പറപ്പൂർ പഞ്ചായത്തിന്റെ കീഴിൽ ഉള്ള സംഘടിപ്പിച്ചിട്ടുള്ള തർബിയത്തുൽ ഇസ്ലാം സംഘം എന്ന കമ്മിറ്റിയുടെ രജിസ്ട്രേഷൻ 969 2293/6A എന്ന നമ്പർ പ്രകാരം വഖഫിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാകുന്നു. ഈ വിഷയത്തിൽ 2022 മെയ് 25-ന് സംഘത്തിന്റെ ഒരു ജനറൽ ബോഡി മീറ്റിംഗ് നടന്നു. പക്ഷേ അതിനകത്ത് തെരഞ്ഞെടുപ്പും നടക്കാതെ ചില പ്രയാസങ്ങൾ കാരണം അത് തടസ്സപ്പെട്ടു പോവുകയുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അനിഷ്ട സംഭവങ്ങളാൽ അതിൻ്റെ ഒബ്സർവർ ആയിരുന്ന വഖഫിന്റെ പ്രതിനിധിയും പോലീസ് റിപ്പോർട്ടും അന്നൊരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചു. അതിനുശേഷം ഈ കമ്മിറ്റി തൊട്ടടുത്തുള്ള ഈ സംഘത്തിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ രാത്രിയിൽ കൂടിച്ചേരുകയും ഒരു കള്ളത്തരത്തിലുള്ള ഒരു മിനിറ്റ്സ് ഉണ്ടാക്കിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. പക്ഷേ ഈ വിഷയത്തിൽ ഞങ്ങൾ അതൃപ്തരായത് കാരണത്താൽ ഞങ്ങൾ ഇതിന്റെ ഭാഗമായി ഒരു പറപ്പൂർ മഹല്ല് ജനകീയ കൂട്ടായ്മ സംരക്ഷണ ജനകീയ കൂട്ടായ്മ എന്നൊരു സംഘടന രൂപീകരിച്ച് അതുമായി മുന്നോട്ട് പോയി. അതിന്റെ പൂർണ്ണരൂപം, നടന്ന വിഷയങ്ങളും അതിന്റെ സബ്സിക്വന്റ് ആയിട്ടുള്ള സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സും നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഓൾറെഡി പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
കൂട്ടായ്മ ഭാരവാഹികളായ കോമ്പു മുസ്ലിയാർ, നഹീം തേങ്ങാക്കോട്ടുങ്ങൽ, അബ്ദുറഹീം, കബീർ, അബ്ദുൾ അസീസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.